പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. ഇത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും മാനന്തവാടി റോഡ്, സുൽത്താൻ ബത്തേരി ബീനാച്ചി മാനന്തവാടി റോഡ്, ബത്തേരിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ Bathery Mananthavady Kannur airport road, അതായത് സൂപ്പർ വികസന സാധ്യതയുള്ള അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഈ റോഡിൻ്റെ വലിപ്പം തന്നെ കണ്ടല്ലോ. സി സിയാൽ എയർപോർട്ടിലേക്കുള്ള, അതായത് കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള റോഡാണിത്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കും സാധ്യത, വികസന സാധ്യതയുള്ള ഒരു റോഡ് സൈഡിലാണ് നമ്മൾ പറയാൻ പോകുന്ന ഈ വീടുള്ളത്. ഒരു വീടിൻ്റെ വിൽപ്പനയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ കാണുന്ന ഫ്രണ്ട് വശം, അതായത് ഈ ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന ഈ രണ്ട് കട റൂം, രണ്ട് കട റൂം ബാക്കോട്ടുണ്ട്. ഈ ഈ സൈഡ് മുതലാണ്, ഈ മതിൽ മുതലാണ് നമ്മുടെ സ്ഥലം തുടങ്ങുന്നത്. അപ്പുറത്തെ വശത്തുള്ള മതിൽ മുതൽ ഈ രണ്ട് കട റൂം നമ്മുടേതാണ്, ഈ പ്രോപ്പർട്ടിയിൽ പെട്ടതാണ്. ഇനി ബാക്കി അങ്ങോട്ട് മൊത്തത്തിൽ നാൽപ്പത് മീറ്റർ ഫ്രണ്ടേജ്, നാൽപ്പത് മീറ്റർ എൻ എച്ച് ഫ്രണ്ടേജ് ഉണ്ട്. ഈ കട റൂം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ പതിനാലായിരം രൂപ വാടകയാണ് കിട്ടുന്നത്. അപ്പം ഒരു അറുപത് സെൻറ്റ് വി അറുപത് സെൻറ്റ് സ്ഥലവും ഒരു വൻ കൊട്ടാരം പോലത്തെ ഒരു വീടും വലിയൊരു വീടുമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിനി പറയാൻ പോകുന്ന വീഡിയോയിൽ. നാൽപ്പത് മീറ്റർ എൻ എച്ച് ഫ്രണ്ടേജ്. നമ്മൾ ഇപ്പം വീഡിയോ കാണുന്ന പോലെ തന്നെ തെങ്ങുകൾ ധാരാളമുണ്ട്. നേരെ മെയിൻ റോഡിൻ്റെ തൊട്ട് സൈഡിലാണ്, നേരിട്ട് ദേശീയപാതയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. ഏത് സമയം വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ബസ് സർവീസും ഏത് സമയം ബസ് സർവീസും ഒക്കെ ഉള്ള അത്രയ്ക്കും സൗകര്യങ്ങളുള്ള, എല്ലാം കൊണ്ടും എല്ലാവിധ ഗതാഗത സൗകര്യവും വെള്ളം, വഴി, വെളിച്ചം, അങ്ങനെ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലത്ത് നമുക്ക് എന്ത് ബിസിനസ്സിനും താമസത്തിനും ഒക്കെ ഓക്കെ ആയ ഒരു സ്ഥലം. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ വിശേഷങ്ങൾ എൻ എച്ചിലാണ്. നാൽപ്പത് മീറ്റർ എൻ എച്ച് ഫ്രണ്ടേജ് ഉണ്ട്. രണ്ട് കട റൂമുകൾ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കട റൂമുകളുണ്ട്. പതിനാലായിരം രൂപ ഒരു മാസം റെൻ്റാണ് അതിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല പാർക്കിംഗ് ഒക്കെ ഉള്ള വിശാലമായ മുറ്റുള്ളത്, ഇഷ്ടംപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ സൂപ്പർ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കട റൂമിൻ്റെ ബാക്ക് വശമാണ് കാണുന്നത്. നമുക്ക് മൂന്ന് നിലകൾ പണിയാനുള്ള ഫൗണ്ടേഷൻ അടിത്തറ ആ കട റൂമിൻ്റെ കെട്ടിടത്തിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ കാണുന്ന മതിൽ കാണുന്നുണ്ടല്ലോ. അപ്പം അവിടുന്ന് കുറച്ചപ്പുറത്തേക്കും കൂടെ നമ്മുടെ സ്ഥലമുണ്ട്. ബേക്കോട്ടാണ് ബാക്കി സ്ഥലങ്ങൾ. അറുപത് സെൻറ്റോളം സ്ഥലം. അറുപത് സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ദേശീയപാത ഓരത്ത് നല്ല വില കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ വില മാർക്കറ്റ് എവിടെയും ദേശീയപാതൻ്റെ സമീപത്തുള്ള വില നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നല്ല വില കിട്ടുന്ന സ്ഥലത്താണുള്ളത്. രണ്ടായിരത്തി എഴുന്നൂറിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഭംഗിയൊക്കെ നമുക്കൊന്ന് ആസ്വദിക്കാം. ഒന്ന് ഇതാ വീടിൻ്റെ ഈ പുറത്ത് നമ്മൾ കട റൂം, പുറത്ത് പറഞ്ഞ കട റൂമിൻ്റെ ആ ബാക്ക് വശം, അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ ഇനിയിപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. മൊത്തത്തിൽ നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. നമ്മൾ പറഞ്ഞ പോലെ നല്ല ഹെവി ആയിട്ട് പണിതിട്ടുള്ള നല്ല ഒറിജിനൽ മണൽ ഉപയോഗിച്ച് പണിതിട്ടുള്ള വീടാണ്. ഇഷ്ടികയാണ് വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇഷ്ടികയാണ് വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. വെട്ടുകല്ലോ മറ്റ് സിമൻറ്റ് കട്ട അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല. ഇഷ്ടിക ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ് നമ്മൾ ഈ നമ്മളിപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടല്ലോ, ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നമുക്കിനി വീടിൻ്റെ ബാക്കി കാഴ്ചകളിലേക്ക്, വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോവാം. നമുക്ക് ആ വീടിൻ്റെ ആ പുറമേയുള്ള സിറ്റ് ഔട്ട് കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ നല്ലൊരു വലിയൊരു വീട് തന്നെയാണ്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാമല്ലോ. ഇവിടുന്ന് ഒരു ബെഡ്റൂമിലേക്ക് പുറത്തുനിന്ന് രണ്ട് പുറത്തുനിന്നൊരു ഡോറുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്നും ഡോറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഇനി നമുക്ക് മെയിൻ ഡോർ വഴി നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. പ്രധാന വഴി ആണ് നമ്മളിപ്പോൾ പോകുന്നത്. നല്ലൊരു വിശാലമായ ഹാള്, വലിയൊരു ഹാളാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ ഇപ്പം വീഡിയോ കാണുന്ന പോലെ വലിയൊരു ഹാള്. അതിൻ്റെ ഇപ്പം നമ്മൾ കയറുന്നതിൻ്റെ വലതുവശത്തുള്ള ഭാഗങ്ങൾ ഇവിടെ ഒരു സെറ്റിയും ഇവിടെ ഒരു വേറെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കാണിക്കാം. ഇത് ടി വി സ്റ്റാൻഡ്, വലിയൊരു അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഡൈനിങ് ടേബിൾ, ഇപ്പം സാധാ രീതിയിലുള്ളൊരു ഡൈനിങ് ടേബിളൊക്കെയാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഓഫീസ് മോഡൽ അവിടെ ചെയ്തിട്ടൊരു ചെറിയ സിസ്റ്റമൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്രാമഫോണൊക്കെ അവിടെ ഉണ്ട്. പണ്ടത്തെ പഴയ കാലത്തിൻ്റെ ഓർമ്മകളൊക്കെ വരുന്ന ആ സംഭവമൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ സോഫ സെറ്റിയൊക്കെ ചെയ്ത് ഇതിപ്പം ഈ രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. ഇതിപ്പോൾ ഒരു ബെഡ്റൂമാണ്. എല്ലാം ഇതിപ്പോൾ ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ഉള്ളിലേക്ക് ബാത്റൂം സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണാം. നമുക്ക് ഇവിടുത്തെ ഒരു നമുക്ക് ആ ഒരു ഇവിടെ ബാത്റൂമിൻ്റെ സൗകര്യങ്ങളാണ്. മുകളിൽ ബർത്തും കാര്യങ്ങളും അലമാരകളൊക്കെ ഉണ്ട്. കുറച്ച് ഫിനിഷിങ് വർക്കുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ അവിടെ ചെയ്തതിനൊക്കെ ഒരു കബോർഡ് വർക്കുകളൊക്കെ ചെയ്യാം. അതിനൊക്കെ ഡോർ വർക്കൊക്കെ ചെയ്യാം. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂം ആണ് ഇത് കാണുന്നത്. അതിലും നല്ല നീളത്തിലുണ്ട്, ആവശ്യത്തിനുള്ള സൈസൊക്കെ ആയിട്ട് അതും അറ്റാച്ച്ഡാണ്. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ ഒക്കെ അവിടെ ഉണ്ട്. നമുക്കത് കാണിച്ചു തരാം. ഒരു വാഷിംഗ് മെഷീൻ ഏരിയ ആ ബെഡ്റൂമിൻ്റെ സൈഡിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തേക്ക് നമ്മളിതാ സാ ഒരു യൂറോപ്യൻ മോഡൽ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഫിറ്റിങ്സൊക്കെ ആയിട്ട് ഒരു ബാത്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ നമ്മൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു, രണ്ടും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇനി നമ്മൾ ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ്. അപ്പോൾ സ്റ്റെയറിൻ്റെ അടിയിലൊരു കോമൺ ബാത്റൂം അവിടെ ഉണ്ട്. അപ്പം ഇന്ത്യൻ രീതിയിലുള്ള ഫിറ്റിങ്സൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ് അതുള്ളത്. ഒരു വാഷ് ബേസിൻ സൗകര്യം അവിടെ ഉണ്ട്. ഇത് താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ വീട്ടിലെ താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. എ സി ആണ് ഈ room. A C A C ചെയ്തിട്ടുള്ള റൂമാണ്.
അപ്പോൾ നമ്മളിതാ ആ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം, ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനിയും കാഴ്ചകൾ, ഇനി ബാക്കി ഈ വീടിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണണമല്ലോ. അപ്പോൾ നമുക്ക് ഈ റൂമിൽ നിന്നും മെല്ലെ പുറത്തേക്ക് ഇറങ്ങാം, നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഇനി നമുക്ക് അടുക്കളയുടെ കാഴ്ച കാണാനുണ്ട്. നമുക്ക് അടുക്കളയിലേക്ക് തന്നെ പോകാം നേരിട്ട്. അപ്പോൾ അടുക്കളയിൽ എത്തി. അടുക്കളയിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഗ്യാസ് സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. ഇപ്പുറത്തൊരു പുകയില്ലാത്ത നമ്മൾ വിറക് കത്തിക്കാനുള്ള സൗകര്യം കൂടെ അവിടെ ഒരു സൈഡിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം അടുക്കളയും കണ്ടു നമ്മൾ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇനി ഇപ്പുറത്തേക്ക് വർക്ക് ഏരിയയും സ്പേസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് ഓവറായതുകൊണ്ട് കുറച്ചൊന്ന് കുറച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതാ നല്ല വിശാലമായ ഹാള്, നമ്മൾ നേരത്തെ പറഞ്ഞ ഹാൾ ഒന്നും കൂടെ കാണിച്ചുകൊണ്ട് നമുക്ക് മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകളും കൂടെ കാണാനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാല് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം താഴെ, ഒരു ബെഡ്റൂം മുകളിൽ. നമ്മൾ സ്റ്റെയർ കയറിയിട്ട് നമുക്ക് മുകളിലത്തെ ബെഡ്റൂമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. മുകളിലത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. നമ്മളിതാ മുകളിലത്തെ ബെഡ്റൂമിലേക്ക് പോവാണ്. നമ്മൾ നേരെ മുകളിലേക്ക് എത്തി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നമ്മളിപ്പം മുകളിലത്തെ ബെഡ്റൂം മുകളിലത്തെ ബെഡ്റൂം നമ്മൾ കണ്ടല്ലോ, ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഓക്കെ, മൊത്തം നാല് ബെഡ്റൂം, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്, അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്, ഹൈവേ ഫ്രണ്ടേജാണ്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നല്ല വ്യൂ ആണ്, അടാറ് വ്യൂ ആണ് ലോങ്ങിലേക്ക്. അപ്പോൾ വീഡിയോൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ലെങ്ത്ത് കുറച്ച് ഓവർ ആയതുകൊണ്ട് ഞാൻ ആ ലെങ്ത്ത് ഒന്ന് കുറച്ചെടുത്തിരിക്കുകയാണ്. നേരെ മുന്നിൽ ഇതാ വീട്ടിൽ നിന്ന് നേരെ ഏത് സമയം സദാസമയം വാഹനങ്ങൾ മുന്നിൽ കൂടെ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷത്തിൽ ഒരു നല്ലൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ചോയ്സാണ്. ഇതിന് ഇപ്പം ഇവിടുത്തെ പ്രസൻറ്റ് വില സെൻറ്റിന് നല്ല വിലയുള്ള സ്ഥലത്താണ്. ഹൈവേ ഫ്രണ്ടേജാണ്, നിങ്ങൾ ആലോചിക്കണം. ബത്തേരിയിൽ നിന്ന് നാല് കിലോമീറ്ററാണ്, മാനന്തവാടി റൂട്ടാണ്, ഹൈവേ നേരിട്ട് കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള റൂട്ടാണ്. അപ്പം മൊത്തത്തിൽ നാല് ലക്ഷം രൂപ പെർ സെൻറ്റിന് അതിൽ കൂടുതൽ വിലയുള്ള സ്ഥലത്താണുള്ളത്. ഏകദേശം സ്ഥലത്തിൻ്റെ വില നിങ്ങൾ കൂട്ടി നോക്കിയാൽ തന്നെ രണ്ട് കോടിക്ക് മുകളിൽ വരും. ഈ വീടിന് ആവശ്യപ്പെടുന്നത് ഒരു എമർജൻസി പർപ്പസ് ആയതുകൊണ്ട് ആവശ്യപ്പെടുന്നത് ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഒന്നേ മുക്കാൽ കോടി രൂപ ആവശ്യപ്പെടുന്നു, വില നെഗോഷ്യബിളാണ്. സ്ഥലത്തിൻ്റെ വില പോലും ആവുന്നില്ല. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. അസാമാന്യ വ്യൂ ആണ്, അഡാർ വ്യൂ ആണ്, നല്ല സൈറ്റാണ്. നല്ല താഴോട്ട് കാപ്പിയും കുരുമുളകും തെങ്ങും ഒക്കെ ഉണ്ട്. പത്തിൽ കൂടുതൽ തെങ്ങുണ്ട്, നല്ലൊരു കാപ്പി കുരുമുളകൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ നമുക്ക് റിസോർട്ട് പർപ്പസിനോ ഹോം സ്റ്റേക്കോ അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ആവശ്യം, ഗോഡൗൺ, എല്ലാ പർപ്പസിനും ബെസ്റ്റായൊരു സ്ഥലമാണ്.
അറുപത് സെൻറ്റ് സ്ഥലം ഹൈവേയിലുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കണം. അറുപത് സെൻറ്റ് വിത്ത് ഈ ബംഗ്ലാവാണ് ഈ റേറ്റ്. മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണെങ്കിലും വില നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.